International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
വാടിക്കൽ തുഫൈൽ കൊലപാതക കേസിലെ പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെറിയകത്ത് തുഫൈലിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ സഹോദരങ്ങളായ വാടിക്കൽ കുട്ടിയായിന്റെ പുരയ്ക്കൽ ഫഹദ്, ഫർഷാദ്, ഫാസിൽ എന്നിവരെയും വാടിക്കൽ അഹമ്മദ് കടവത്ത് അൽ അമീൻ, കൂട്ടായി പരീക്കുട്ടീന്റെ പുരയ്ക്കൽ സഫ്വാൻ എന്നിവരെയുമാണ് തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം SHO KJ Jinesh arrest ചെയ്തത്. തുഫൈലിന്റെ സുഹൃത്തിന് പ്രതികളുടെ ഇളയ സഹോദരനായ ഫവാസ് പണം കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. തുഫൈലും ഫവാസും അൽ അമീനും സഫാനുമായി കാട്ടിലപ്പള്ളിയിൽ വെച്ച് ബുധനാഴ്ച വാക്കുതർക്കമുണ്ടായി. വ്യാഴാഴ്ച വൈകിട്ട് തുഫൈൽ റോഡിൽ നിൽക്കുമ്പോൾ അൽ അമീനും ഫവാസും വെല്ലുവിളിച്ചു. സഫാനും ഫർഷാദും ഫാസിലും ഫഹദും മറ്റുള്ളവരും ചേർന്ന് തുഫൈലിനെ മർദ്ദിച്ചു. ഇതിനിടെ ഫർഷാദ് കയ്യിൽ കരുതിയ കത്തിയെടുത്ത് തുഫൈലിനെ കുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഒളിവിൽ പോയ പ്രതികളെ വാക്കാട് നിന്നും വാടിക്കൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. ഫവാസ് ഇപ്പോഴും ഒളിവിലാണ്. തിരൂർ സ്റ്റേഷനിലെ SI RP Sujitha, junior SI Mithun, grade എസ്ഐമാരായ പ്രതീഷ് കുമാർ, രഞ്ജിത്ത്, എസ്സിപിഒമാരായ KR Rajesh, Arun, Ratheesh, സിപിഒമാരായ സുജിത്ത്, സതീഷ്, ധനീഷ്, ദിൽജിത്ത് എന്നിവരും തിരൂർ ഡാൻസാഫ്, താനൂർ ഡാൻസാഫ് എന്നിവരും ചേർന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News Today, Tirur.
SLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.